ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Wandering Vibes. അപ്പോൾ അതാ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഞങ്ങൾ വീണ്ടും ഒരു വ്ളോഗായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റ്, സബ് എല്ലാം ചെയ്ത് സപ്പോർട്ട് ചെയ്യാ. പറയേ. ആ ആ അപ്പോൾ അതാക്കണ ഇന്ന് വീക്കെൻഡ് ആണ്. ഞങ്ങൾ എല്ലാവരും പാടെ ഒരു റിസോർട്ട് എടുത്തിട്ടുണ്ട്. ഫാമിലി ആയിട്ട് നമ്മൾ പോവാണ്. നമ്മൾ മൊത്തം ഒരു മൂന്ന് ഫാമിലി, പക്ഷേ മൂന്നല്ലേ, നാല് ഫാമിലി, മൊത്തം നാല് ഫാമിലി എല്ലാവരും പാടെ കൂടി പോവാണ്. നമ്മളെ സ്ഥിരം നമ്മളെ വ്ളോഗിൽ കാണുന്ന തനുവാൻ്റെ, ഷെറീനെ, റേനമാമി എല്ലാവരും പാടെ കേട്ടോ. ഞങ്ങൾ കുറച്ച് ദിവസം മുന്നേ ഓണത്തിനെടുത്തായിരുന്നില്ലേ ശോഭ റിസോർട്ട്. പിന്നെ ചില സാഹചര്യങ്ങൾ അന്ന് അത് ക്യാൻസൽ ചെയ്യേണ്ടി വന്നു. അപ്പോൾ അന്ന് ഡേറ്റ് ഇങ്ങോട്ട് മൂന്നാം തീയതിക്ക് മാറ്റി. അപ്പോൾ ഞങ്ങൾ ഇന്നാകണ് ആ ദിവസമാണ് ഞങ്ങൾ എല്ലാവരും ആ റിസോർട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇന്ന് മൊത്തത്തിലൊരു ഫാമിലി കണ്ടന്റ് അല്ലേ ശുഭോ? അപ്പോൾ ഇവിടെ എല്ലാം റെഡി ആയിട്ടുണ്ട്. എങ്ങോട്ടാ ഈ ഷോർട്ട് ടൈം ഇങ്ങനെ കയറി കയറി വരുന്നത്? ഇപ്പൊ സമയം നാലര ആയിട്ടോ. മൂന്ന് മണിക്ക് എൻട്രി ആണ്, രാത്രി മൂന്ന് മണി വരെ. പക്ഷെ സമയം നാലേ മുക്കാലൊക്കെ ആയി. സുട്ടെ ശുഭോ എന്തൊക്കെ? അപ്പൊ ഓക്കെ, ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ എത്തിയിട്ട് കേട്ടോ. അപ്പൊ ഹലോ ഗൈസ്, ഞങ്ങൾ ഞങ്ങളെ റിസോർട്ടിൽ എത്തിയിരിക്കുന്നു. ഇത് ജുബൈൽ റോട്ടിനോട് പോന്നിട്ട് ഒരു അരമണിക്കൂറോളം ഓട്ടണം കേട്ടോ. അവിടെ നിന്ന് ഇങ്ങനെ കോമ്പൗണ്ടിൽ നിന്ന് ഇങ്ങോട്ട് ഗേറ്റ് കയറി വന്ന് ഇത് മൊത്തം റിസോർട്ടുകളാണ്. ഇനി യെസ്, അങ്ങനെ ഇപ്പൊ നമ്മളെ തനുവാൻറ്റിട്ടും എത്തിയിട്ടുണ്ട്, ഷെറിൻ്റെ എത്തിയിട്ടുണ്ട്. അല്ലാ പാട്ട് ഗായക സമയം. യെസ്, അടിപൊളി. ഷെറിയ ഹായ് പറയൂ. നമ്മളെ റിസോർട്ടിലേക്ക് കയറി നോക്കട്ടെ. ശരി, ചായ കാര്യമായിട്ടുണ്ടല്ലോ. അല്ല, ഇന്ന് പട്ടിണി കിടക്കേണ്ടി വരും രാത്രി.
ഞാൻ പറഞ്ഞിട്ടില്ല ഇത്രയും ദൂരം ഉണ്ടെന്ന്.
രാത്രി പട്ടിണി കിടക്കേണ്ടി വരും. എല്ലാ സാധ്യതയും കാണുന്നുണ്ട്.
ജുബൈലിൽ നിന്ന് ഒരു ഡെലിവറി ഡെലിവറി വരുന്നുണ്ട്.
വരുന്നുണ്ടോ?
ആ ജുബൈലിൽ നിന്ന് സമയം കൊണ്ട് പറയുന്നു.
അപ്പൊ പറയാം. ഇപ്പൊ നമ്മളെ റിസോർട്ടുകളിലെ എൻട്രി ആട്ടത്. മാ അടിപൊളി. അതിനെ സംഭവം രസമുണ്ടല്ലേ? നമ്മളാദ്യം ഇതിലേറെ മറ്റേ വലുത്
പക്ഷെ ശ്രദ്ധിച്ചോളാൻ അവന്മാരോട് പറയണം കേട്ടോ.
ആ പൊട്ടിച്ച് അഞ്ഞൂറ് പോവും,
എന്ന് വെച്ചാൽ ഒരു സാധനം എന്തെങ്കിലും
അഞ്ഞൂറ് പോവും. അഞ്ഞൂറ് സേഫ്റ്റി ഡെപ്പോസിറ്റ് ചെയ്തിക്കണേ. ആ പൂളൊക്കെ ഉണ്ടാ? ഇത് പൂള് കേട്ടോ, പൂൾ ഏരിയയാണിത്. Hi hi.
ഇല്ല, ഇതിൻ്റെ ഉള്ളിലുണ്ട് പൂള്. പിന്നെ ഇതും കുട്ടികളെ പൂളും. ചിക്കൻ ചൂടാനുള്ള സെറ്റപ്പ്. ഇത് കുട്ടികളെ പൂളാട്ടോ. ഇവിടെ റെഡിയാക്കി വെള്ളം നിറച്ചിട്ടില്ല, വെള്ളം നിറക്കണുള്ളൂ. പിന്നെ ഇതെന്താണ്? ആ, ഇതൊരു മജ്ലിസാണ്. യെസ്, ഇതാ ആയ്. ആ, ഇവിടെ ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങാം. യെസ് യെസ്, ഇത് നമ്മളെ ടേബിൾ.
അതൊക്കെ എടുത്ത് മാറ്റിയിട്ട്
സംഭവം രസമുണ്ട് അല്ലേ? ഇവിടെ നിന്ന് ലോങ് കേട്ടോ, ഫുള്ളായിട്ട് കാണിച്ചു തരാം. ഇതാട്ടോ മൊത്തത്തിൽ റിസോർട്ടിൻ്റെ ഒരു വ്യൂ എന്ന് പറയുന്നത്. യെസ്, വാ. ഇനി ഒരു ഫാമിലി കൂടെ വരാനുണ്ട്. നമ്മളെ റേനമാമി ഫാമിലി കൂടെ വരാനുണ്ട്. അപ്പോൾ വന്നു കഴിഞ്ഞാൽ എല്ലാവരും കംപ്ലീറ്റ് ആയി. അത് മോൻ അത് കടിച്ച് പൊട്ടിച്ചണ്ട. ഇപ്പം പൂളൊക്കെ പൂട്ടി നോക്കി, കുട്ടികളുണ്ടായതുകൊണ്ട് സേഫ്റ്റി വെക്കണേ. ആദ്യം പൂട്ടിയിടുക. പൂട്ടണില്ല, പൂട്ടണില്ലല്ലോ. ആ, കുട്ടികൾ പോയി സ്വിമ്മിംഗ് പൂൾ അടങ്ങി ചെയ്തിട്ടേ പേടിയാണ് മൂപ്പർക്ക്. പൂളൊക്കെ എങ്ങനെയുണ്ട് ഷെബു? അവിടെ തള്ളി തള്ളിയിട്ടാലോ? ആയണ്ടടി ഇല്ലേ കുഞ്ഞ്? ആയുണ്ട്, ആഴമുണ്ട്. ഓ, ചിക്കൻ ചൂട് അടി, ചിക്കൻ ചൂടുള്ള സെറ്റപ്പും രസമുണ്ടല്ലേ ഷെബു മൊത്തത്തില്? ആദ്യം നമ്മൾ എടുത്തതിൽ വലുതേന് കേട്ടോ. പക്ഷെ നമുക്ക് അന്ന് ബുക്കിംഗ് ക്യാൻസൽ ആയതുകൊണ്ട് പിന്നെ മാറ്റിയെടുത്തല്ലേ.
ഇത് രണ്ടാമത്തെ.
യെസ് ഷിബു, ഫോട്ടത്തിന് അടിപൊളി ബാക്ക്ഗ്രൗണ്ട് നോക്കടി, നല്ല രസമാണ്, നല്ല ഇതുണ്ട്.
ആടാ, നല്ല രസമുണ്ടല്ലേ?
ഈ റിസോർട്ടിൻ്റെ ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിൽ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ. നിങ്ങൾക്ക് ബുക്കിംഗ് ഉണ്ടെങ്കിൽ വിളിച്ച് പറയാം. നമ്മളെ ദമാമിൽ നിന്ന് ഇങ്ങോട്ട് അരമണിക്കൂർ ഓട്ടമുണ്ട്. നമ്മളെ റാസ്തന്നൂറ സൈഡാണ്. ബൈ. യാ, ആ ഇവിടെ ഒരു റൂമുണ്ട് കേട്ടോ. ഇത് ഞാൻ കണ്ടിട്ടില്ല. ഇവിടെ ഒരു റൂമുണ്ട് സെപ്പറേറ്റ്. യെസ്, ഇവിടെ ഒരു റൂമുണ്ടല്ലേ? അത് ഞാൻ കണ്ടിട്ടില്ല, ശ്രദ്ധിച്ചിട്ടില്ല.
നമുക്ക് ശ്രദ്ധിക്കണ്ടേ?
ശ്രദ്ധി ശ്രദ്ധിക്കും.
ശ്രദ്ധിക്കണ്ട അച്ഛനെ, അബ്ബാനെ.
ഫോണെ കുറിച്ചുള്ള അഭിപ്രായം
ഫോണിനെ കുറിച്ച് അഭിപ്രായം ഞാൻ ശരിക്കും വ്ളോഗിൽ പറഞ്ഞിട്ടില്ല. ഫോണ് ഞാൻ ചെയ്തിട്ടില്ല വീഡിയോ.
അതെന്താ?
ഫോൺ മീൻസ് ഇനി ഫോണിൻ്റെ അഭി സസ്പെൻസ് മാർക്ക് ഇഷ്ടപ്പെട്ടെ. അങ്ങനെ ഫോണ് ഞങ്ങൾ ഇതാണ് പുതിയ ഫോണിലാണ് വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. Sixteen sixteen pro max. ഞങ്ങൾ ശരിക്കും അത് അൺബോക്സിങ് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഇന്നാണ് ഫസ്റ്റ് വ്ളോഗ് എടുക്കുന്നത് എന്നാ ഈ ഫോണിൽ.
ആ, അൺബോക്സിങ്.
യെസ്, അൺബോക്സിങ്.
Unboxing.
അപ്പൊ ഞങ്ങളെ ഐൻസ് വേൾഡ് റേനമാമി എത്തിയിരിക്കുന്നു, ആക്കി എത്തിമേയിരിക്കുന്നു.
Why you have shawl?
Yeah, this one for you.
എന്നാ
കേരള സെറ്റ് ആയിക്കണോ മാമിയ? ഇഷ്ടായ അക്കിച്ചായോ മോളെ ഷബു? ഇത് നമ്മളെ ആക്കണ. ഓ വ്ളോഗ് വ്ളോഗ് കൊണ്ട് ഇറങ്ങി. ഇനിയിപ്പോ ആക്കണ്. ഇതൊരു മജ്ലിസ്, പിന്നെ ഇത് നമ്മളെ പൂൾ ഭാഗം, അവിടെ ഒരു മജ്ലിസ്. അപ്പൊ ഇതാക്കണേ നമ്മള് ചായയൊക്കെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊടുക്കുന്നതിന് കേട്ടോ. പലഹാരങ്ങളൊക്കെ ആ സമയമാണ്.
പരിപാടി നടക്കത്തില്ല. നിന്റെ ഏത്തക്കാപ്പം തിന്ന് ഞങ്ങൾ
പഴംപൊരി, അത് റേനമാമിന്റെ ഐറ്റാണ്. പപ്സ്. ഓ ഓ ഇതുപോലെ ബേക്കറി ചെന്ന മാതിരിയാണല്ലോ.
മുഖത്ത് നോക്കി കാര്യം പറയട്ടെ.
ഇത് ഷെബുണ്ടായി കൊടുക്കുന്നത്. ഇത് റേനമാമി, തനു ആന്റി, ഷെറിന് ഒക്കെ ഉണ്ടായി അല്ല ഉണ്ടാക്കി കൊടുന്നാണ്. സംഭവത്തിന് രസാട്ടോ.
റേനാമി ഇത് ഓർഡർ ചെയ്താണ്, ഇത് ഓർഡർ ചെയ്താണ്, ഇത് മാത്രം ഉണ്ടാക്കിയത്.
ആ റേനമാമി പപ്സ് ഓർഡർ ചെയ്ത് കൊടുന്നാ. ആക്കണ്
അവനെന്ത് അൻവറെന്ത് അവിടെ ഫോട്ടോ എടുക്കുക.
നിന്നോട് വീഡിയോ പിടിക്കാൻ പറഞ്ഞ നീ അവന്റെ കൊടുക്കുന്നത്.
എന്നോടോ?
സെറ്റ് ആക്കണ്. ആ കൽമാസ് പോയി, കൽമാസ് പോയി.
അതെന്റെ ചായ.
റേനാമി അവിടെ കത്തിയൊന്നുമില്ല.
ഇതിൽ ഞങ്ങളെ വിഭാഗക്കാരാണ് സാറ് വിഭാഗം.
ഞാൻ അടുത്ത കമ്മറ്റിക്കാരുടെയാ.
ആ ഞങ്ങളെ കമ്മിറ്റി
നീ വെറുതെ എന്നെ ഞങ്ങളെ മലബാർ ചട്ടിപ്പത്തിരി.
എല്ലാരും ഞങ്ങളെ വിഭവങ്ങളും കഴിക്കൂ.
ആരുണ്ടാക്കിയതാ?
ഞാൻ ഉണ്ടാക്കിയതാണ് ഷെബുവിന്.
ആരുണ്ടാക്കിയത്? ഷെബു അതിന്റെ ഒരു പോയാ
ഞാനേ ഓടാ നിർത്തിട്ടുണ്ട്.
ഇനി അത്താക്ക് ഇത് കിട്ടത്തില്ല.
ഓ കഴിഞ്ഞ്
നേരെ വേണമെങ്കിൽ
ആ മുട്ട കിട്ടുന്നവര് ഫസ്റ്റ് കേട്ടോ, അവർക്ക് പ്രൈസ്.
എന്നാ
നമ്മളെപ്പാ കൂടെ ഇറങ്ങുന്നേ?
പൂള് കുറച്ച് കഴിഞ്ഞിട്ട്
പിള്ളേര് പൊന്നിയൊക്കെ കളിക്കത്തില്ല, എന്നോട് കളി പൊന്നിയല്ലേ കളിക്കുന്ന പാട്ട്.
അതെയാ.
അത് അതിലേറെ ഇരിയണം.
അപ്പൊ ദാ എല്ലാരും ഇതാ പൂൾക്ക് ഇറങ്ങിട്ടോ. വന്നു ആദ്യ പൂളിലത്തെ കലാപരിപാടികൾ തുടങ്ങിയിരിക്കുന്നു. അങ്ങനെ കുട്ടികളൊക്കെ അവിടെ കേട്ടോ. ഇതാ കുട്ടി അദീമൊക്കെ വെള്ളത്തിൽ ഇറങ്ങി ഇതാ കയറിയിരിക്കുന്നുണ്ട്. അവിടെ കുട്ടികൾക്കുള്ളത് അവിടെ ഉണ്ട്. അങ്ങനെ പിന്നെ നമ്മളെ ഫാമിലീസ് ഒക്കെ അവിടെ വർത്താനം പറഞ്ഞ് കുത്തിരിക്കണേ. കുട്ടികൾക്കില്ലൊന്നും ആരും ഇറങ്ങിയിട്ടില്ല. എന്റെ കയ്യും ചെയ്തോ? അങ്ങനെ ഓന്റെ ചാടി കയറിയും ചെയ്തു. അതിമോനാക്കണേ. പൊന്നാ ചെബു വെള്ളത്തിൽ ചാടാൻ പോയി, എന്നെ കൂട്ടിയില്ലല്ലോ. ഞാനൊക്കെ പോയി ചാടട്ടെ കേട്ടോ. എല്ലാവരും അവിടെ ചാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാതും കഴിഞ്ഞാക്കണിഞ്ഞു. ഫുഡിങ്ങിന്റെ സമയമാണ്. കുട്ടിപ്പട്ടാളത്തിന് മുഴുവൻ ബ്രോസ്റ്റഡ് ആണ്.
K F C.
K F C.
K F C
ഞങ്ങൾക്ക് വലിയവർക്ക് ഗ്രില്ല്.
അമ്മ എന്തേ?
ഞങ്ങൾ ചെറിയ ബ്രോസ്റ്റഡ്.
മോളിരിക്കോ?
ഏ അതൊന്നും പറ്റൂല.
നീ ലെഗ് ഇട്, എനിക്ക് ലെഗല്ലേ ഇഷ്ടം?
ഫുൾ ടീം
എന്നാ ലെഗ്.
ഇങ്ങോട്ട് പോക്കോളൂ.
ഒക്കെ പുള്ളി ചാടി ഡ്രസ്സ് മാറ്റിയാട്ടോ.
ബാബു എവിടെ? ബാബു
മക്കളെല്ലാരും എടുക്ക്.
ഇരിക്കണ നിങ്ങൾക്ക് വേണ്ടേ?
അപ്പൊ എല്ലാത്തിനും കുറച്ച് കുറച്ച് മിക്സ് ചെയ്ത് വെച്ചു. എന്ന് വെച്ചാൽ നാല് സാധനമുണ്ട്.
കുട്ടി പട്ടാളത്ത് കഴിഞ്ഞ്.
ഓക്കെ അല്ലേ?
യെസ്.
ആ, കഴിക്കട്ടെ, കഴിക്കുന്ന കഴിക്കട്ടെ അവര്.
അപ്പോൾ അതാ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളെല്ലാവരും, കുട്ടികൾ മാത്രം പുറത്തിറങ്ങി കേട്ടോ. ഒരു ഡ്രിഫ്റ്റിംഗ് ബൈക്ക് ഓട്ടാൻ വേണ്ടിയിട്ട് ഉള്ളത്. മൊത്തം ഓരോ കോമ്പൗണ്ടായിട്ട് റിസോർട്ടുകളാണ് നമ്മളെ തട്ടത്. നമ്മളെ നമ്മളെ വണ്ടികളാണ്, ഫാമിലി വണ്ടികളൊക്കെ കണ്ടോ. ഇത് നമ്മളെ റൂം, അപ്പുറത്തെ റൂം. ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, ഡീറ്റെയിൽസ് നിങ്ങൾ എടുത്തോളൂ കേട്ടോ. ഇപ്പോൾ സമയം പതിനൊന്ന് നാൽപ്പത്തെട്ടായി. നമുക്ക് എൻട്രി മൂന്ന് മണി മുതൽ രാത്രി മൂന്ന് മണി വരെ. കണ്ടോ?
ഞാൻ ഒരു കോർണർ അടിക്കട്ടെ. ബസ് എന്റെ ഡ്രിഫ്റ്റിംഗ് സ്കിൽസ് ഞാൻ കോർണർ അടിക്കാൻ ഒന്ന് പഠിക്കാം.
ആ കാണിച്ച്. ഓക്കെ. ഓ ഗൈസ്, ഇന്നലത്തെ റിസോർട്ടത്തെ രാത്രി പരിപാടിയും കാര്യങ്ങളും കഴിഞ്ഞ് വന്നപ്പോൾ ഒന്നര രണ്ട് മണിയൊക്കെ ഉണ്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ അപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്യാൻ നോക്കിയപ്പോഴാണ് ഇൻട്രോ കാര്യങ്ങളൊക്കെ, അല്ല ഇൻട്രോ അല്ല വൈൻഡപ്പും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറഞ്ഞത്. അടിപൊളിയായിട്ട് ഞങ്ങൾ എല്ലാ ഫാമിലിയും കുറേ കാലത്തിന് ശേഷമാണ് വീണ്ടും ഒന്നിച്ചിട്ട് എൻജോയ് ചെയ്യണം കേട്ടോ. ഇവിടെ ഞങ്ങൾ പറഞ്ഞില്ലേ, ദമാമിന്ന് ഒരു അരമണിക്കൂറോണ്ട് റിസോർട്ടിക്ക് ഒരുപാട് റിസോർട്ട്സ് ഉണ്ട് കേട്ടോ. പ്രൈസ് മാറ്റമുണ്ട്. ഞങ്ങൾ ഇന്നലെ എടുത്തത് ഓഫർ പ്രൈസിലായിരുന്നു, എണ്ണൂറ് റിയാൽ. ചില സമയം അറുന്നൂറ് റിയാലിന് കിട്ടുന്നുണ്ട്, അഞ്ഞൂറ് റിയാലിന് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആരെങ്കിലും ദമാമിലുള്ളവരൊക്കെ ഒന്ന് നല്ല റിസോർട്ടും കാര്യങ്ങളും അറിയണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് സജസ്റ്റ് ചെയ്യും. പിന്നെ ഞാൻ അതിൽ കോൺടാക്ട് ഡീറ്റെയിൽസ് ഡീറ്റെയിൽസ് കൊടുത്തിട്ടില്ലേ, ആരെങ്കിലും വേണമെങ്കിൽ വേണമെങ്കിൽ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, റിപ്ലൈ കിട്ടും. അപ്പോൾ ഓക്കെ, ബൈ.